ഹലോ, ഇന്നത്തെ എൻ്റെ ക്ലാസ്സൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞതുകൊണ്ട് ഞാനും അച്ഛനും അമ്മയും അർപ്പിതക്കുട്ടിയും കൂടെ ഒരു സ്ഥലം വരെ പോകാമെന്ന് വിചാരിച്ചു. എവിടെയാണെന്നല്ലേ, ഇന്ന് എവിടെയാണ് പോകുന്നതെന്നുള്ളത് അർപ്പിതയാണ് കേട്ടോ പറയാൻ പോകുന്നത്.
അർപ്പിത, നമ്മളെവിടെ പോണു?
എന്തോ? നമ്മൾ മെഞ്ഞു മുട്ടി പോണേ.
യെസ്, അങ്ങനെ നമ്മുടെ അർപ്പിതക്കുട്ടി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ നാലുപേരും കൂടെ കൂടിയിട്ട് വെഞ്ഞാറമൂട്ടിലേക്ക് പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, അമ്മ മലയ്ക്ക് പോകാൻ പോവാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇടാനുള്ള ചുരിദാറിൻ്റെ മെറ്റീരിയൽ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ബ്ലാക്ക്, നേവി ബ്ലൂ അങ്ങനത്തെ കളറല്ലേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അങ്ങനത്തെ കുറേ കളറും കുറേ മോഡലും ഒക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞാനും അമ്മയും വിചാരിച്ച രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ കിട്ടിയില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ് ഞങ്ങളിപ്പോൾ എടുത്തത്. പക്ഷേ അമ്മയ്ക്ക് അധികം അങ്ങോട്ട് തൃപ്തി ഉണ്ടായിരുന്നില്ല അതെടുത്തപ്പോൾ. അതിനിടയ്ക്ക് അവിടെ ഒരാൾ എന്തൊക്കെയോ അരിച്ചു പറക്കാനായിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത ചുരിദാർ മെറ്റീരിയൽ എടുത്ത് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു കുഞ്ഞു കടയിൽ കയറിയപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചുരിദാർ മെറ്റീരിയൽ ഞങ്ങൾ കട്ട് ചെയ്ത് മേടിച്ചു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.